ഇന്ന് നമുക്ക് തേങ്ങയില്ലാതെ പെട്ടെന്നൊരു മോരുകറി എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിൻ്റെ കൂടെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടി കാണിക്കാം. ഇത് തേങ്ങ ഇല്ലാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ തേങ്ങ കിട്ടാനില്ലാത്ത സ്ഥലങ്ങളുണ്ട്, പിന്നെ തേങ്ങ നമുക്ക് കയ്യിലുണ്ടാവില്ല, ആ സമയത്തൊക്കെ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതെല്ലാ വീട്ടമ്മമാർക്കും അറിയാമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിനേക്ക് നമ്മൾ നല്ല കട്ടി തൈരെടുക്കണം. ഇപ്പം വീട്ടിലുണ്ടാക്കുന്ന തൈരോ അതല്ലെങ്കിൽ യോഗട്ടോ യൂസ് ചെയ്യാം. വെളിയിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ യോഗട്ട് കിട്ടും, അതാണ് കുറച്ചുകൂടി ഈസി. കാരണം അത് നല്ല ക്രീമി ആയിട്ടിരിക്കും, നമുക്കധികം മിക്സിയിലടിച്ച് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിൽ നമ്മൾ മിക്സി യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ തൈരിൻ്റെ കട്ടി അനുസരിച്ച് നമ്മൾ ഇപ്പം നമ്മൾ എത്ര മോരുകറി എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. ഞാനതിന് കണക്ക് പറയുന്നില്ല. ഓരോ തൈരും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ അതൊക്കെ കട്ടി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എല്ലാം കലക്കി ഉപ്പ്, പിന്നെ ഒരു നുള്ള് ഉലുവപ്പൊടി, പിന്നെ ജീരകപ്പൊടി ഒരു അര സ്പൂൺ ജീരകപ്പൊടി. ജീരകം മുഴുവനായിട്ടിട്ടാൽ അത് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴും ചിലപ്പോൾ മുഴുവനായിട്ട് കിടക്കും. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇടിക്കുന്ന കല്ലുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്ത് ചേർത്താലും മതി. അത് നന്നായിട്ട് അടിച്ച് വയ്ക്കണം. എന്നിട്ട് ഒരു പാത്രം ചൂടാക്കി, ഒരു മൺചട്ടിയോ അതല്ലെങ്കിൽ ഒരു ഫ്രൈങ് പാനോ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി. അതിലേക്ക് ഒരു വറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ടു. അതിലേക്ക് ഒരു അര സ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഉലുവ, ഒരു നാലഞ്ച് ഉലുവ, മുഴുവൻ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഞാൻ ചേർത്തു. പച്ചമുളക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ചേർക്കാം, എരിവിനനുസരിച്ച്. ഇത് അധികം എരിവ് വരില്ല. പിന്നെ ചെറിയ ഉള്ളി കുഞ്ഞായിട്ടരിഞ്ഞ് ഒരു മൂന്നാല് ചെറിയ ഉള്ളി ഞാൻ ചേർത്തു. അതിന് പകരം ഒരു കാൽ ഭാഗം സവാള അരിഞ്ഞതും ചേർക്കാം, അതും നല്ല ടേസ്റ്റാണ്. ചില സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളി കിട്ടാനില്ല. ചെറിയ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഒരു അര ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കൂടുതൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു ടൊമാറ്റോ ചേർക്കാം. ചെറിയ ചെറിയ ടൊമാറ്റോ, ചെറിയ ടൊമാറ്റോ എന്ന് പറഞ്ഞ് നമുക്ക് വെളി രാജ്യങ്ങളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് കിട്ടുന്നവർക്കാണെങ്കിൽ അത് ചേർക്കാം. അത് കുറച്ചുകൂടി ഭംഗിയും ടേസ്റ്റും ഉണ്ടാവും. ഒരു പത്ത് ചെറിയ ടൊമാറ്റോ എടുത്ത് ഒരു അഞ്ചെണ്ണം നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ വഴറ്റിയിട്ട് ബാക്കി ടൊമാറ്റോ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒന്ന് വഴണ്ട് ഏകദേശം ആവുമ്പോൾ അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മോരൊഴിച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. പിന്നെ ഇതൊന്ന് ടൊമാറ്റോ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച മോര് ഒഴിച്ചു കൊടുക്കാം. മോരൊഴിക്കുന്നതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യണം, അതല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. പിന്നെ ഒരു ടിപ്പുള്ളത്, മോര് പിരിഞ്ഞു പോകാണ്ടിരിക്കാൻ ഒരു സ്പൂൺ ബേസൻ കടലമാവ് ചേർത്ത് അടിച്ചാൽ മതി, അപ്പോൾ പിരിഞ്ഞു പോവില്ല. അപ്പോൾ നമ്മുടെ മോരുകറി റെഡിയായി. ഇതൊന്ന് സ്റ്റൗ കത്തിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു അര മിനിറ്റ് ചൂടാക്കിയിട്ട് അങ്ങ് ഓഫ് ചെയ്തേക്കണം, അതല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ മോരുകറി റെഡിയായി.
ഇത് ഉപ്പൊക്കെ നമുക്ക് മോര് സ്റ്റൗ പിന്നെ കത്തിക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യണം. പിന്നെ ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ചേർക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കടലമാവ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടി ഒരു അര സ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം, എരിവ് വേണമെങ്കിൽ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഒരു അര സ്പൂൺ അത്രയും ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കണം, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും വെള്ളമയം ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത ഈ അരിപ്പൊടി കൊണ്ട് അതങ്ങ് ശരിയായിക്കോളും, ആ വെള്ളം അങ്ങ് പിടിച്ചോളും. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ. ഞാൻ കൂടുതലും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് സൺഫ്ലവർ ഓയിലാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കൊരു വെളിച്ചെണ്ണയുടെ ഒരു ചൊവ വരുന്ന പോലെ തോന്നി. പിന്നെ കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. ഒരു രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇട്ടു. എന്നിട്ട് നമ്മൾ പുരട്ടി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. നമ്മളിത് ആദ്യം ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിച്ചിട്ട് പിന്നെ തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറി ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് എണ്ണ പുരണ്ട് വരുമ്പോൾ നമ്മൾ പിന്നെ തുറന്ന് വെച്ച് നല്ല ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ ചെറിയ തീയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി മോരുകറി റെഡിയായി.